പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കൂവപ്പടി പഞ്ചായത്തിലെ കോടനാട് കുട്ടികളുടെ ഹരിത സഭ സംഘടിപ്പിച്ചു. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അതിർത്തിയിലുള്ള 18 സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് ഹരിതസഭ രൂപീകരിച്ചത്. കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത സഭയാണ് ഇന്ന് നമ്മുടെ ബസേലിയസ് ഔഗേൻ സ്കൂളിൽ നടക്കുന്നത്. ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് കേരളമെമ്പാടും എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്ന ഒരു ഗ്രാമസഭ പോലെ തന്നെ കുട്ടികളുടെ ഒരു സഭയാണ് ഹരിത സഭ. ഇങ്ങനെ ഒരു സഭ നമുക്ക് കൂടാനുണ്ടായ കാരണം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വ കേരളം എന്ന പ്രഖ്യാപനം നടത്തുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഈ പഞ്ചായത്ത് ഉൾപ്പെടെ കേരള സംസ്ഥാനം ശുചിത്വ കേരളമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ കൊച്ചുമക്കളെ പങ്കെടുപ്പിച്ചതിന്റെ പ്രധാന ഉദ്ദേശം എന്തെന്നാൽ, ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളിൽ നിന്ന് ശുചിത്വം ആരംഭിച്ചാൽ മാത്രമേ ഇനി വരും തലമുറയ്ക്ക് അത് നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ്. നിങ്ങളിൽ ഈ ശീലം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇനി വരും തലമുറയും ഇത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടു പോകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു
വൈസ് പ്രസിഡന്റ് MO Jose അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാംസൺ Jacob, Sindhu Aravind, Sini Eldho, Charlie Paulose, Jiji Selvaraj, Bindu Krishnakumar, Haritha Kerala mission resource person Abhilash Anirudhan, R Gopakumar, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് secretary Vinaya Babu, scout and guide fellowship പ്രതിനിധി ഫിറോഷ് KM, Thomas Paul Ramban, വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഹരിത സ്കൂളായി മാറുവാനും മാറ്റുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവും പിന്തുണയും അതിനുണ്ടാകണം. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാകും എന്ന് ഉറപ്പു നൽകുന്നു. അങ്ങനെ കൂവപ്പടി പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി, മാലിന്യമുക്ത സ്കൂളുകളായി, ഹരിത സ്കൂളുകളായി മാറ്റുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം, പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നേ ദിവസത്തിന്റെ എല്ലാ ആശംസകളും.
NEWS bureau, Kothamangalam.